അത് അവക്ക് കൊച്ചു ടി വി ഇട്ടൂടെ? അണച്ചാ? നാല്. ആ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി നാല് വയസ്സാവും. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ബർത്ത്ഡേ. എന്ത് നീ ടി വി കാണുന്നു?
നീയല്ലേ പറഞ്ഞ അതാണ്.
ആ ഓപ്പ് തെയ്യാൻ ഓപ്പ് തെയ്യാൻ പറഞ്ഞില്ലല്ലോ, കൊത്തു ടി വി ഇതാന്നല്ലേ പറഞ്ഞത്.
നീ അതല്ലേ ഞാനാണ് അമ്മയാ പറഞ്ഞു.
ചേർത്തു, ജൂൺ തൊട്ട് എൽ കെ ജി വിടും.
അവൾ
ചേച്ചി ലൈവൊക്കെ കണ്ടിട്ട് കുറേയായി, മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും. ഉം. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇടാടാ, അല്ലാതെ.
അപ്പം
ഇനി ഞാൻ പതിനൊന്നാം തീയതി വീട്ടിൽ പോവും. പിന്നെ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പൊ അവിടെ വെച്ച് ഞാൻ ലൈവൊക്കെ ചെയ്യാം.
അല്ല, ഈ കാര്യം പോകാം. ഇത് വാമാണ് കുട്ടി. അപ്പം
ഇപ്പൊ വെക്കേഷൻ ക്ലാസ് നടന്നോണ്ടിരിക്കുക, ഞാൻ പിന്നെ വിട്ടില്ല. ഇപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോ വീട്ടിൽ പോവല്ലോ, പിന്നെ കുറച്ച് ദിവസത്തേക്ക് എന്നാത്തിനാ, പിന്നെ രണ്ട് മണിക്കൂറേ ഉള്ളൂ ക്ലാസ്. ചേച്ചി ഗാർഡൻ വീഡിയോ ഇടുമോ? ഗാർഡൻ വീഡിയോ ഞാൻ ഇപ്പം നട്ടിരിക്കുന്നത് വളർന്നു തുടങ്ങിയതേ ഉള്ളടാ. പിന്നെ പ്രത്യേകിച്ച് ഒന്നും എടുത്ത് കാണിക്കാൻ ആയില്ല, അതില് വളരട്ടെ. പിന്നെ വീട്ടിൽ പോയിട്ട് വന്നിട്ട് എനിക്ക് കുറച്ച് ചെടികൾ വാങ്ങിക്കണം. അപ്പം ആ ചെടികൾ വാങ്ങിക്കുന്നതിന്റെ വീഡിയോയും പിന്നെ അത് വാങ്ങാൻ പോകുമ്പോൾ ഒരു എവിടെയാ ഇതൊരു ട്രിവാൻഡ്രത്ത് എവിടെയോ ബാലരാമപുരത്ത് ഒരു വലിയൊരു ഗാർഡൻ, ഗാർഡൻ അല്ല നഴ്സറി ഉണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞപ്പം അവിടെ പോയി വേണം മേടിക്കാൻ.
ഉള്ളി
അപ്പം വാങ്ങിച്ചോണ്ട് വന്ന് സെറ്റ് ചെയ്യണം. അപ്പം അപ്പോഴേ വീഡിയോ ഇടാം, പിന്നീട് അങ്ങോട്ട് വീഡിയോ ഉണ്ടാവും. ഇപ്പം ഒന്നുമില്ല. ആ ടെർട്ടിൽ വൈൻ ഉണ്ട്, പിന്നെ കുറച്ച് ചെടികൾ ഞാൻ വെച്ചത് മാത്രമേ ഉള്ളൂ. നാളെ ലൈവ് ഉണ്ടാവില്ല,
ഇത് തേത്ത് തേത്ത് കത്തോണ്ടിരിക്കാൻ പോവാ.
നാളെ ലൈവ് ഇല്ല, നാളെ ലൈവ് ഇല്ല. എടാ ഇപ്പൊ പെയിന്റ് അടിച്ചോണ്ടിരിക്കുക അവിടെ, ഗേറ്റ് പെയിന്റ് അടിച്ചോണ്ടിരിക്കുകയാണ്.
പണിക്കാരുണ്ട്, പണിക്കാര്. പരിപാടിയൊന്നുമില്ലടാ. ഇതിനകത്ത് ഒരു അടിക്കേണ്ട സമയമായി, ഗേറ്റ് പെയിന്റ് അടിക്കേണ്ട സമയമായി. അതുകൊണ്ട് ഞാൻ അതാ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്, ചേട്ടനെ അറിയാവുന്ന ആൾക്കാരെ. ശ്രീദുർഗയല്ലേ? നിന്റെ ശരിക്കുള്ള പേരെന്താ? ശ്രീദുർഗയെന്ന് തന്നെയാണോ? ഉം ശ്രീദുർഗ.